മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, വല്ലാത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഹുളൂർ.
മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, വല്ലാത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഹുദൂർ.
മനസ്സാന്നിധ്യത്തോടുകൂടെ കൽബും മനസ്സും ഹൃദയവുമെല്ലാം ഹബീബായ തങ്ങളിലേക്ക് മാറ്റിവെച്ച് മറ്റു ചിന്തകളൊന്നുമില്ലാതെ മനസ്സിൻ്റെ കൽബിൻ്റെ അകത്തളങ്ങളിലുള്ള മുറാദ് മനസ്സിൽ കരുതിയിട്ട് അള്ളാന്റെ റസൂലിനെ ഇങ്ങനെ വിളിച്ചാൽ ഏത് പ്രയാസത്തിനും ഉത്തരമാണ്, ശമനമാണ്.
മനസ്സാന്നിധ്യത്തോടുകൂടെ കൽബും മനസ്സും ഹൃദയവുമെല്ലാം ഹബീബായ തങ്ങളിലേക്ക് മാറ്റിവെച്ച് മറ്റു ചിന്തകളൊന്നുമില്ലാതെ മനസ്സിന്റെ കൽബിന്റെ അകത്തളങ്ങളിലുള്ള മുറാദ് മനസ്സിൽ കരുതിയിട്ട് അള്ളാന്റെ റസൂലിനെ ഇങ്ങനെ വിളിച്ചാൽ ഏത് പ്രയാസത്തിനും ഉത്തരമാണ്, ശമനമാണ്.
കഴിഞ്ഞ ദിവസം മദീനയിലേക്ക് ചെന്നൊരു ചെറിയ മുത്തഅല്ലിമ് എനിക്കൊരു മെസ്സേജ് അയച്ചു, ഉസ്താദേ, ഞാൻ മദീനയിലൂടെ നടക്കുമ്പോ എന്താണ് ചൊല്ലേണ്ടത്?
കഴിഞ്ഞ ദിവസം മദീനയിലേക്ക് ചെന്നൊരു ചെറിയ മുത്തല്ലിമ് എനിക്കൊരു മെസ്സേജ് അയച്ചു, ഉസ്താദേ, ഞാൻ മദീനയിലൂടെ നടക്കുമ്പോ എന്താണ് ചൊല്ലേണ്ടത്?
മദീനയുടെ ഓരോ മണൽത്തരികളും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഥ പറയുന്ന മദീന.
മദീനയുടെ ഓരോ മണൽത്തരികളും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഥ പറയുന്ന മദീന.
ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന.
ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന.
ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ Medina.
ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ Medina.
Medina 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 മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. ഉമ്മത്തിനെ ഓർത്ത് കരഞ്ഞ ഒരേ ഒരു നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബിയുടെ ഉമ്മത്തിൽ മെമ്പറാണ് നമ്മള്. അള്ളാഹു നമ്മളെ മരണം വരെ ആ ഉമ്മത്തിലൊരു മെമ്പറായി അള്ളാഹു നിലനിർത്തി തരട്ടെ. മദീനയുടെ ഓരോ മണൽത്തരികളും മുത്തു റസൂലുള്ളാഹിന്റെ കഥ പറയുന്നുണ്ട്. മദീനയിലൂടെ നടക്കുമ്പോ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം മദീനയുടെ മണ്ണിലൂടെ നടക്കേണ്ടത്. ഖുദ് ബിയദി, കൈപിടിക്കണേ നബിയേ, ഖല്ലത്ത് ഹീലത്തി, എനിക്ക് ട്രിക്കുകൾ അറിയൂല, എനിക്ക് തന്ത്രമറിയൂല, എനിക്ക് കൗശലം അറിയൂല, എനിക്ക് ഒരു ട്രിക്കും എനിക്ക് അറിഞ്ഞൂടാ.
എനിക്ക് തന്ത്രമറിയൂല, എനിക്ക് കൗശലം അറിയൂല, എനിക്ക് ഒരു ട്രിക്കും എനിക്ക് അറിഞ്ഞൂടാ.
പാവാണ്, പച്ച പാവമാണ് ഞാൻ.
പാവാണ്, പച്ച പാവമാണ് ഞാൻ.
കല്ലത്ത് ഹീലത്തി, അതിരിക്കിനേ എന്നെ ഏറ്റെടുക്കണേ നബിയേ, എൻ്റെ കൈപിടിക്കണേ നബിയേ എന്ന് പറഞ്ഞ് മദീനയിലൂടെ നടക്കുമ്പോ എന്തൊരു ആനന്ദമാണ്, എന്തൊരു ചന്തമാണ്.
കല്ലത്ത് ഹീലത്തി, അതിരിക്കിനേ എന്നെ ഏറ്റെടുക്കണേ നബിയേ, എന്റെ കൈപിടിക്കണേ നബിയേ എന്ന് പറഞ്ഞ് മദീനയിലൂടെ നടക്കുമ്പോ എന്തൊരു ആനന്ദമാണ്, എന്തൊരു ചന്തമാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.